ഇവിടെയുള്ള ഗപ്പി ഫീഡ് തീർന്നു പോയി. കടയിൽ പോയി നോക്കിയപ്പോൾ വലിയ പാക്കറ്റ് മാത്രമേ ഉള്ളൂ. അത് വാങ്ങിച്ചുകൊണ്ടെന്നാൽ ഈ ആറ് ചെറിയ ഗപ്പി കുഞ്ഞുങ്ങൾക്കാവില്ല. അതുകൊണ്ടാണ് ഈ സൂത്രം. ഇത് കോഴിമുട്ടയുടെ മഞ്ഞ ഭാഗമുണ്ടല്ലോ ഉള്ളിലത്തെ, അത് പലപ്പോഴും നമ്മൾ കളയാറാണ്. അതെടുത്ത് കൊടുക്കാമെന്ന് വായിച്ചു. അപ്പോൾ കാര്യം ശരിയാണ്, ഗപ്പി കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ ഇത്ര വലിയ പീസായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇത് നന്ന ചെറിയ കുഞ്ഞുങ്ങളല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അവർ പൊടിച്ച് തിന്നോളും. നന്ന ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് പൊടിച്ചിട്ട് ഇത്തിരീശ് ഇത്തിരീശായിട്ട് ഇട്ട് കൊടുക്കണം. ഇത്രയൊന്നും ഇടാനും പാടില്ല. ഇതിപ്പോൾ അടിയിൽ പോയത് ചിലപ്പോൾ വേസ്റ്റായിട്ട് അവിടെ കിടക്കും. അത് പിന്നെ വേറൊരു കാര്യമുണ്ട് അങ്ങനെ എടുക്കാനുള്ളത്. അതായത് നന്ന പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോയിൽ എടുക്കുമ്പോൾ ഒന്നും കാണാനുണ്ടാവില്ല. അതുകൊണ്ട് സ്വല്പം വലിപ്പമുള്ള പീസ് ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് അവിടെ തന്നെ കിടക്കുന്നുണ്ടെങ്കിൽ ചെറിയ നെറ്റ് എടുത്തിട്ട് അതെടുത്ത് കളയണം. കാരണം മിച്ചം കിടന്നാൽ വെള്ളം കേടാവും, അപ്പോൾ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ദോഷമാണ്. പക്ഷെ ഗപ്പികൾ ബാക്കി മത്സ്യങ്ങളെ അപേക്ഷിച്ച്, വളർത്തു മത്സ്യങ്ങളെ അപേക്ഷിച്ച് കുറേയും കൂടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ സഹിക്കാൻ കഴിവുള്ളതാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഓർക്കുന്നുണ്ട്, സ്കൂളിൻ്റെ മുന്നിലുള്ള കാനകളിലൊക്കെ ധാരാളം ഗപ്പി കുഞ്ഞുങ്ങൾ കാണാറുണ്ട്. ഓൺലൈൻ വായിച്ചു നോക്കിയപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്, മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഈ കോഴിമുട്ടയുടെ മഞ്ഞ കൊടുക്കുന്നതിൽ അർത്ഥമുള്ളൂ, അവരുടെ വളർച്ചയ്ക്ക് അത് ആവശ്യമാണ്. അതേസമയത്ത് പ്രായപൂർത്തിയായ വലിയ മത്സ്യ കുഞ്ഞ് മത്സ്യങ്ങളുണ്ടല്ലോ, വീട്ടു മത്സ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, അവയ്ക്ക് ഇത് കൊടുക്കുന്നതിനോട് മിക്കവർക്കും യോജിപ്പില്ല.